Hi all, welcome back to psc Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ കഴിഞ്ഞ LGS പരീക്ഷകളിൽ 3 ഘട്ടങ്ങളിലായിട്ട് ചോദിച്ച പൊതുജനാരോഗ്യം എന്ന മേഖലയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. അപ്പോൾ മാക്സിമം റിലേറ്റഡ് ഫാക്ട്സ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന LGS പരീക്ഷയ്ക്കും 10th prelims പരീക്ഷകൾക്കൊക്കെ വരാൻ സാധ്യതയുള്ള പോയിന്റ്സ് ആണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, കേരള സാമൂഹിക സുരക്ഷാ മിഷൻ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും താമസിക്കുന്ന 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്ക് നൽകുന്ന ആരോഗ്യ സാമൂഹിക പരിരക്ഷ എന്താണ്? വയോമിത്രമാണ്. അപ്പോൾ എന്താണ് വയോമിത്രം? കേരള സാമൂഹിക സുരക്ഷാ മിഷൻ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും താമസിക്കുന്ന 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്ക് നൽകുന്ന ആരോഗ്യ സാമൂഹിക പരിരക്ഷാ പദ്ധതിയാണ് വയോമിത്രം. അപ്പോൾ എന്താണ് വയോ അമൃതം? വയോ അമൃതം പദ്ധതി എന്താണ്? സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷാ പദ്ധതിയാണ് വയോ അമൃതം. ഓക്കെ, വയോ അമൃതം സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷാ പദ്ധതിയാണ്. മന്ദഹാസം പദ്ധതി എന്താണ്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വയോജനങ്ങൾക്ക്, അതായത് 60 വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി കൃത്രിമ ദന്തനിര വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം. സൗജന്യമായി കൃത്രിമ പല്ല് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം. വയോമധുരം എന്താണ്? വയോമധുരം BPL വിഭാഗത്തിലെ വയോജനങ്ങൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ്. ഓക്കെ, BPL വിഭാഗത്തിൽപ്പെട്ട പ്രമേഹ രോഗികളായ വയോജനങ്ങൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് വയോമധുരം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ വൈറസ് മൂലമുണ്ടാകുന്ന രോഗബാധ ഏത്? വൈറസ് മൂലമുണ്ടാകുന്ന രോഗബാധ ഏതാണ്? ചിക്കൻ പോക്സ് ആണ്. ചിക്കൻ പോക്സ് ആണ് വൈറസ് മൂലമുണ്ടാകുന്ന രോഗം. ചിക്കൻ പോക്സിൻ്റെ കാരണമായിട്ടുള്ള വൈറസ് ഏതാണ്? വാരിസെല്ല വൈറസ് ആണ്. ഓക്കെ, ചിക്കൻ പോക്സിന് കാരണമായിട്ടുള്ള വൈറസിന്റെ പേരാണ് വാരിസെല്ല. വാരിസെല്ല സോസ്റ്റർ എന്ന വൈറസ് ആണ്. അപ്പോൾ ബാക്കിയുള്ളവയെല്ലാം, അതായത് കോളറ, ട്യൂബർക്യുലോസിസ്, കുഷ്ഠം എന്നിവയൊക്കെ എന്താണ്? ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ്. കോളറ, ട്യൂബർക്യുലോസിസ് അഥവാ ക്ഷയം, കുഷ്ഠം എന്നിവയൊക്കെ ബാക്ടീരിയ രോഗങ്ങളാണ്. അപ്പോൾ കോളറയ്ക്ക് കാരണമായിട്ടുള്ള ബാക്ടീരിയ ഏതാണ്? Vibrio cholerae. Vibrio cholerae എന്ന ബാക്ടീരിയയാണ് കോളറയ്ക്ക് കാരണമായിട്ടുള്ള ബാക്ടീരിയ. ട്യൂബർക്യുലോസിസ് അഥവാ ക്ഷയത്തിന് കാരണമായിട്ടുള്ള ബാക്ടീരിയ ഏതാണ്? Mycobacterium tuberculosis. Mycobacterium tuberculosis എന്ന ബാക്ടീരിയയാണ് ക്ഷയത്തിന് കാരണമായിട്ടുള്ള ബാക്ടീരിയ. കുഷ്ഠത്തിൻ്റെ ബാക്ടീരിയ ഏതാണ്? കുഷ്ഠത്തിന് കാരണമായിട്ടുള്ള ബാക്ടീരിയ മൈക്കോബാക്ടീരിയം ലെപ്രയാണ്. ഓക്കെ, എന്താണ്? മൈക്കോബാക്ടീരിയം ലെപ്രയാണ് കുഷ്ഠത്തിന് കാരണമായ ബാക്ടീരിയ.
അടുത്തത് ജീവകം B12-ന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമേത്? ജീവകം B12-ന്റെ അപര്യാപ്തത രോഗമേതാണ്? പെർനീഷ്യസ് അനീമിയയാണ്. ഓപ്ഷൻ സി ആണ് പെർനീഷ്യസ് അനീമിയ. അപ്പോൾ ജീവകം B12-ന്റെ സയൻറ്റിഫിക് നെയിം എന്താണ്? ജീവകം B12 എന്താണ്? സയനോ കൊബാലമിൻ ആണ്. സയനോ കൊബാലമിൻ എന്നാണ് ജീവകം B12 അറിയപ്പെടുന്നത്. അപ്പോൾ സ്കർവി എന്ന രോഗം ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ്? സ്കർവി വിറ്റാമിൻ സിയുടെ അപര്യാപ്തത രോഗമാണ്. ഓക്കെ, സ്കർവി എന്താണ്? വിറ്റാമിൻ സിയുടെ അപര്യാപ്തത രോഗമാണ്. വന്ധ്യത ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തതയാണ്? വന്ധ്യതയ്ക്ക് കാരണം വിറ്റാമിൻ ഇയുടെ അപര്യാപ്തതയാണ് വന്ധ്യതയ്ക്ക് കാരണമായിട്ടുള്ളത്. അപ്പോൾ വിറ്റാമിൻ സിയുടെ അപര്യാപ്തത രോഗമാണ് സ്കർവി. അപ്പോൾ വിറ്റാമിൻ സി എന്തെന്നാണ് അറിയപ്പെടുന്നത്? അസ്കോർബിക് ആസിഡ് എന്നാണ് വിറ്റാമിൻ സി അറിയപ്പെടുന്നത്. Okay, vitamin C ascorbic acid എന്നാണ് അറിയപ്പെടുന്നത്. വൈറ്റമിൻ ഇ അറിയപ്പെടുന്നത് എന്താണ്? ടോക്കോഫെറോൾ എന്നാണ്. ടോക്കോഫെറോൾ എന്നാണ് വൈറ്റമിൻ ഇ അറിയപ്പെടുന്നത്. വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത രോഗമാണ് വന്ധ്യത. അടുത്തത് നിശാന്തതയ്ക്ക് കാരണമായിട്ടുള്ളത് ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തതയാണ്? വിറ്റാമിൻ എയുടെ അപര്യാപ്തതയാണ്. വിറ്റാമിൻ എ അറിയപ്പെടുന്നത് എന്താണ്? റെറ്റിനോൾ എന്നാണ്. റെറ്റിനോൾ എന്നാണ് വൈറ്റമിൻ എ അറിയപ്പെടുന്നത്. വൈറ്റമിൻ എയുടെ അപര്യാപ്തത രോഗമാണ് നിശാന്തത. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങൾ: വേദന കുറയ്ക്കുക, ജീവൻ രക്ഷിക്കുക, ഗുരുതരാവസ്ഥ ഒഴിവാക്കുക, മുകളിൽ പറഞ്ഞതെല്ലാം. അപ്പോൾ പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? വേദന കുറയ്ക്കുക, ജീവൻ രക്ഷിക്കുക, ഗുരുതരാവസ്ഥ ഒഴിവാക്കുക, ഇവയെല്ലാം പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങളാണ്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞതെല്ലാം. അടുത്തത് ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ സി ആണ്, അനാരോഗ്യകരമായ ഭക്ഷണശീലമാണ്. അനാരോഗ്യകരമായ ഭക്ഷണശീലമാണ് ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതശൈലി രോഗങ്ങൾ ഏതൊക്കെയാണ്? പ്രമേഹം, രക്തസമ്മർദ്ദം, പക്ഷാഘാതം, ഹൃദ്രോഗം, ഫാറ്റി ലിവർ, ക്യാൻസർ ഇവയെല്ലാം എന്താണ്? ജീവിതശൈലി രോഗങ്ങളാണ്. ഓക്കെ, എന്തൊക്കെയാണ്? ഫാറ്റി ലിവർ, പ്രമേഹം, BP, പക്ഷാഘാതം, ഹൃദ്രോഗം, ക്യാൻസർ, വൃക്കരോഗങ്ങൾ ഇവയൊക്കെ എന്താണ്? ജീവിതശൈലി രോഗങ്ങളിൽ പെടുന്നതാണ്. അടുത്തത് മാംസ്യത്തിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമേത്? മാംസ്യത്തിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമേതാണ്? കോഷിയോക്കറാണ്. കോഷിയോക്കറും മരാസ്മസും മാംസ്യത്തിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ്. കോഷിയോക്കർ, മരാസ്മസ് എന്നിവ മാംസ്യം അഥവാ പ്രോട്ടീൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ്. അപ്പോൾ വിളർച്ചയുണ്ടാകുന്നത്, വിളർച്ച അഥവാ അനീമിയ എന്തിൻ്റെ കുറവ് മൂലമുണ്ടാകുന്നതാണ്? ഇരുമ്പിൻ്റെയും വൈറ്റമിൻ B12-ൻ്റെയും അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് വിളർച്ച അഥവാ അനീമിയ. പെല്ലഗ്ര എന്തിൻ്റെ അപര്യാപ്തത രോഗമാണ്? വൈറ്റമിൻ B3 അഥവാ നിയാസിൻ്റെ അപര്യാപ്തത രോഗമാണ് പെല്ലഗ്ര. ഓക്കെ, പെല്ലഗ്ര എന്ന് പറയുന്നത് വൈറ്റമിൻ B3യുടെ അഥവാ നിയാസിൻ്റെ അപര്യാപ്തത രോഗമാണ് പെല്ലഗ്ര.
അപ്പോൾ എക്സിമ എന്ന് പറയുന്നത് എന്താണ്? എക്സിമ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന ഒരു രോഗമാണ്, നമ്മുടെ ത്വക്കിനുണ്ടാവുന്ന രോഗമാണ് എക്സിമ എന്ന് പറയുന്നത്. എന്നാൽ എംഫിസിമ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശ്വാസകോശത്തിനുണ്ടാകുന്ന രോഗമാണ് എംഫിസിമ. എക്സിമ സ്കിൻ ഡിസീസാണ്, എംഫിസിമ എന്ന് പറയുന്നത് ശ്വാസകോശ രോഗമാണ്. അടുത്തത് രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവനശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതിയുടെ പേര് എന്താണ്? കർസാപ്പ് എന്നാണ്. ഓക്കെ, എന്താണ് കർസാപ്പ്? രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവനശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതിയാണ് കർസാപ്പ്. അടുത്തത് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് രോഗത്തിൻ്റെ രോഗകാരി ഏത്? അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് രോഗത്തിൻ്റെ രോഗകാരി ഏതാണ്? ഓപ്ഷൻ ബി ആണ്, നെഗ്ലേറിയ ഫൗലേറിയ ആണ്. ഓക്കെ, നെഗ്ലേറിയ ഫൗലേറിയ ആണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ രോഗകാരി. അപ്പോൾ ഈ നെഗ്ലേറിയ ഫൗലേറി എന്ന് പറയുന്നത് ഒരു അമീബയാണ്. ഓക്കെ, അടുത്തത് താഴെ പറയുന്നവയിൽ പ്രോട്ടോസോവ രോഗമേത്? താഴെ പറയുന്നവയിൽ പ്രോട്ടോസോവ രോഗമേത്? ഏതാണ്? ഓപ്ഷൻ ബി ആണ്, മലമ്പനിയാണ് പ്രോട്ടോസോവ രോഗം. അപ്പോൾ മലമ്പനിക്ക് കാരണമായ പ്രോട്ടോസോവ ഏതാണ്? പ്ലാസ്മോഡിയമാണ്. ഓക്കെ, പ്ലാസ്മോഡിയമാണ് മലമ്പനിക്ക് കാരണമായ പ്രോട്ടോസോവ. അപ്പോൾ എലിപ്പനി എന്ന് പറയുന്നത് എന്താണ്? എലിപ്പനി എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയ രോഗമാണ്. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയയാണ് ലെപ്റ്റോസ്പൈറ ബാക്ടീരിയ. ലെപ്റ്റോസ്പൈറ ബാക്ടീരിയയാണ്. എയ്ഡ്സ് എന്ന് പറയുന്നത് എന്താണ്? വൈറസ് രോഗമാണ്. HIV വൈറസാണ് എയ്ഡ്സിന് കാരണമാകുന്നത്. അടുത്തത് ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേര് എന്താണ്? അമൃതം ആരോഗ്യമാണ്. അപ്പോൾ ഓപ്ഷൻസിൽ അമൃതം എന്നാണ് ഉള്ളത്. അമൃതം ആരോഗ്യം എന്നാണ് ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേര്. അപ്പോൾ ആർദ്രം എന്താണ്? ആർദ്രം സർക്കാർ ആശുപത്രികളെ രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ആർദ്രം പദ്ധതി. അടുത്തത് ഏത് രോഗത്തിൻ്റെ രോഗവ്യാപനം കണക്കിലെടുത്താണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ഏത് രോഗത്തിൻ്റെ രോഗവ്യാപനം കണക്കിലെടുത്താണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ഓപ്ഷൻ എ ആണ്, എംപോക്സിൻ്റെ രോഗവ്യാപനം കണക്കിലെടുത്താണ്. എംപോക്സ് അഥവാ മങ്കി പോക്സിൻ്റെ രോഗവ്യാപനം കണക്കിലെടുത്താണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അടുത്തത് 2024 സെപ്റ്റംബറിൽ എംപോക്സ് സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല എവിടെയാണ്? മലപ്പുറത്താണ് 2024 സെപ്റ്റംബറിൽ എംപോക്സ് സ്ഥിരീകരിച്ചത്. ജലജന്യ രോഗമായ കോളറ പരത്തുന്ന രോഗാണു ഏതാണ്? നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, വിബ്രിയോ. കോളറയ്ക്ക് കാരണമായ ബാക്ടീരിയ ഏതാണ്? വിബ്രിയോ. വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയയാണ് കോളറ പരത്തുന്നത്. കോളറ ഒരു ജലജന്യ രോഗമാണ്, ജലത്തിലൂടെ പകരുന്ന രോഗമാണ്.
അടുത്തത്, നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി കേരള ഗവൺമെൻറ് രൂപം കൊടുത്ത പദ്ധതി. നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി കേരള ഗവൺമെൻറ് രൂപം കൊടുത്ത പദ്ധതിയാണ് ശലഭം. അടുത്തത്, ജലസ്രോതസ്സുകൾ അണുവിമുക്തമാക്കുന്നതിനുള്ള വില കുറഞ്ഞതും ഫലപ്രദവുമായ മാർഗമാണ് bleaching powder. National Institute of Virology സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? പൂനെയിലാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി സ്ഥിതി ചെയ്യുന്നത് പൂനെയിലാണ്. കേരളത്തിലുള്ള നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? ആലപ്പുഴയിലാണ്. കേരളത്തിലുള്ള നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ആലപ്പുഴയിലാണ്. കേരളത്തിലെ അഡ്വാൻസ്ഡ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് തിരുവനന്തപുരത്താണ്. അടുത്തത്, താഴെ പറയുന്നവരിൽ ആരാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി? ആരാണ്? JP നദ്ദയാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി. അപ്പോൾ മൻസുഖ് മാണ്ഡവ്യ കേന്ദ്ര തൊഴിൽ യുവജനകാര്യ കായിക വകുപ്പ് മന്ത്രിയാണ്. ഓക്കെ, മൻസുഖ് മാണ്ഡവ്യ കൈകാര്യം ചെയ്യുന്നത് തൊഴിൽ യുവജനകാര്യം കായികം. ഓക്കെ, മൻസുഖ് മാണ്ഡവ്യ കേന്ദ്ര തൊഴിൽ യുവജനകാര്യ കായിക വകുപ്പ് മന്ത്രിയാണ്. ശിവരാജ് സിംഗ് ചൗഹാൻ എന്താണ്? ശിവരാജ് സിംഗ് ചൗഹാൻ കേന്ദ്ര കൃഷി കാർഷിക ക്ഷേമ ഗ്രാമവികസന മന്ത്രിയാണ്. എന്താണ്? കേന്ദ്ര കൃഷി കർഷക ക്ഷേമം ഗ്രാമവികസന മന്ത്രിയാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. പീയൂഷ് ഗോയൽ എന്താണ്? പീയൂഷ് ഗോയൽ കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രിയാണ് പീയൂഷ് ഗോയൽ. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെൻറ് രൂപീകരിച്ച നൂതന പദ്ധതി ഏതാണ്? റിപ്പീറ്റഡ് ആണ്, അമൃതം ആരോഗ്യമാണ്. ഓക്കെ, ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെൻറ് രൂപീകരിച്ച നൂതന പദ്ധതിയാണ് അമൃതം ആരോഗ്യം. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏത് മാർഗേനയാണ് ഹെപ്പറ്റൈറ്റിസ് എ പകരുന്നത്? ഹെപ്പറ്റൈറ്റിസ് എ പകരുന്നത് മലിനമായ ഭക്ഷണപാനീയങ്ങളിൽ കൂടിയാണ്. ഓക്കെ, മലിനമായ ഭക്ഷണപാനീയങ്ങളിൽ കൂടിയാണ് ഹെപ്പറ്റൈറ്റിസ് എ പകരുന്നത്. എന്നാൽ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും പകരുന്നത് ബ്ലഡിലൂടെയും സെമനിലൂടെയും ബോഡി ഫ്ലൂയിഡ്സിലൂടെയും ഒക്കെയാണ്. അതായത് HIV പകരുന്ന ആ സെയിം രീതിയിലൊക്കെയാണ് ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും പകരുന്നത്, ബ്ലഡിലൂടെയും ബോഡി ഫ്ലൂയിഡ്സിലൂടെയൊക്കെയാണ്. എന്നാൽ ഹെപ്പറ്റൈറ്റിസ് എ പകരുന്നത് മലിനമായ ഭക്ഷണപാനീയങ്ങളിൽ കൂടിയാണ്. അടുത്തത്, ബ്രിട്ടനിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? ബ്രിട്ടനിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയിരിക്കുന്ന പേര് MAL എന്നാണ്. MAL. അടുത്തത്, താഴെ പറയുന്നവയിൽ ജന്തുജന്യ രോഗങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന രോഗങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ് ജന്തുജന്യ രോഗങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്നത്? നിപ്പയും എംപോക്സുമാണ്. ജന്തുക്കളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് ജന്തുജന്യ രോഗങ്ങൾ. നിപ്പയും മങ്കി പോക്സുമാണ് ഇതിലെ ജന്തുജന്യ രോഗങ്ങൾ. 1ഉം 3ഉമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത്, ലോകവ്യാപകമായി പടർന്നു പിടിച്ച COVID-19 ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം. COVID-19 എവിടെയാണ് ആദ്യമായിട്ട് പൊട്ടിപ്പുറപ്പെട്ടത്? വുഹാനിലാണ്. ചൈനയിലെ വുഹാനിലാണ്. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏത്?
ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ടൈഫോയിഡ് ആണ് ജീവിതശൈലി രോഗമല്ലാത്തത്. ടൈഫോയിഡിന് കാരണമായിട്ടുള്ള ബാക്ടീരിയ ഏതാണ്? Salmonella typhi. Salmonella typhi എന്ന ബാക്ടീരിയയാണ് ടൈഫോയിഡിന് കാരണമായിട്ടുള്ളത്. പ്രമേഹം, രക്താതിമർദ്ദം, പക്ഷാഘാതം എന്നിവയൊക്കെ എന്താണ്? ജീവിതശൈലി രോഗങ്ങളാണ്. അടുത്തത് സ്തനാർബുദം കണ്ടുപിടിക്കുന്നതിന് സഹായിക്കുന്ന ഏറ്റവും ഫലപ്രദമായ ടെസ്റ്റ് ഏതാണ്? മാമോഗ്രാം ആണ്. മാമോഗ്രാം ആണ് സ്തനാർബുദം കണ്ടുപിടിക്കുന്നതിന് സഹായിക്കുന്ന ടെസ്റ്റ്. HIV ബാധിതരുടെ ടെസ്റ്റിങ്ങിനും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച സംവിധാനം. HIV ബാധിതരുടെ ടെസ്റ്റിങ്ങിനും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച സംവിധാനമാണ് ജ്യോതിസ്. ജ്യോതിസ്. അടുത്തത് കോവിഡ്-19 കാരണമായ രോഗാണുക്കൾ ഏത് വർഗത്തിൽപ്പെടുന്നു? ഒരുപാട് തവണ PSC ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്, വൈറസ്. അടുത്തതും PSC വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ്. 2024-ൽ തന്നെ ഒരുപാട് പ്രാവശ്യം ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? താലോലം. താലോലം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ സുകൃതം എന്താണ്? സുകൃതം പദ്ധതി എന്താണ്? കേരള സർക്കാരിൻ്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് സുകൃതം എന്ന് പറയുന്നത്. സുകൃതം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മമ്മൂട്ടിയാണ്. ഓക്കെ, സുകൃതം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ മമ്മൂട്ടിയാണ്. സുകൃതം എന്ന് പറയുന്നത് സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ്. അടുത്തത് വില്ലൻ ചുമയ്ക്ക് കാരണമാകുന്ന രോഗകാരി ഏത്? ഏതാണ് വില്ലൻ ചുമയ്ക്ക് കാരണമാകുന്ന രോഗകാരി? ഓപ്ഷൻ എ ആണ്, ബോർഡറ്റെല്ല പെർട്ടൂസിസ് ആണ്. ബോർഡറ്റെല്ല പെർട്ടൂസിസ് ആണ് വില്ലൻ ചുമയ്ക്ക് കാരണമാകുന്ന രോഗകാരി. അപ്പോൾ ഇതിൽ വിബ്രിയോ കോളറ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, കോളറയുടെ രോഗകാരിയാണ്. പ്ലാസ്മോഡിയം വൈവാക്സ് മലേറിയയുടെ രോഗകാരിയാണ്. ലൈസ വൈറസ് എന്ന് പറയുന്നത് ലെസ ഫീവർ എന്ന് പറയുന്ന ഒരു രോഗത്തിൻ്റെ രോഗകാരിയാണ്. അടുത്തത് ചിക്കൻ പോക്സിൻ്റെ പ്രതിരോധത്തിനുള്ള വാക്സിൻ ഏത്? ചിക്കൻ പോക്സിൻ്റെ പ്രതിരോധത്തിനുള്ള വാക്സിൻ ഏതാണ്? ഓപ്ഷൻ സി ആണ്, വാരിസെല്ല വാക്സിനാണ്. വാരിസെല്ല വാക്സിനാണ് ചിക്കൻ പോക്സിൻ്റെ പ്രതിരോധത്തിനുള്ള വാക്സിൻ. അപ്പോൾ BCG ഏത് രോഗത്തിൻ്റെ പ്രതിരോധ വാക്സിനാണ്? BCG ക്ഷയരോഗത്തിൻ്റെ പ്രതിരോധ വാക്സിനാണ്. ഓറൽ പോളിയോ വാക്സിൻ അഥവാ OPV എന്ന് പറയുന്നത് പോളിയോയ്ക്കെതിരെയുള്ള വാക്സിനാണ്. ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ ഹെപ്പറ്റൈറ്റിസിനുള്ള വാക്സിനാണ്. അടുത്തത് ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത വിനിയോഗം തടയുന്നതിനായി കേരള സംസ്ഥാനം ആരംഭിച്ച പുതിയ പദ്ധതി ഏതാണ്? ഏതാണ്? ഓപ്പറേഷൻ അമൃതാണ്. ഓപ്പറേഷൻ അമൃതാണ് ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത വിനിയോഗം തടയുന്നതിനായി കേരള സംസ്ഥാനം ആരംഭിച്ച പുതിയ പദ്ധതി. അടുത്തത് 2023-ൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണമുണ്ടാക്കിയ ജീവിതശൈലീ രോഗം ഏതാണ്? ഏതാണ്? ഹൃദ്രോഗമാണ്. ഹൃദ്രോഗമാണ് 2023-ൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണമുണ്ടാക്കിയ ജീവിതശൈലീ രോഗം. അടുത്തത് കേരള സംസ്ഥാന ആരോഗ്യ ഏജൻസി 2023-24-ൽ ശ്രവണ വൈകല്യം ബാധിച്ച 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ സൗജന്യമായി നൽകുന്ന സംരംഭമേത്?
ഏതാണ്? ഇതും PSC വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ്. ശ്രുതി തരംഗമാണ്, ശ്രുതി തരംഗമാണ്. അപ്പോൾ ഇതിൽ സ്നേഹസാന്ത്വനം എന്താണ്? സ്നേഹസാന്ത്വനം പദ്ധതി എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. ഓക്കെ, എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടിയിട്ടുള്ള ധനസഹായ പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. സ്നേഹസ്പർശം എന്താണ്? സ്നേഹസ്പർശം അവിവാഹിതരായ അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ധനസഹായ പദ്ധതിയാണ് സ്നേഹസ്പർശം. സമാശ്വാസം എന്താണ്? മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസിന് വിധേയമാകുന്ന BPL വിഭാഗത്തിൽപ്പെട്ട വൃക്ക രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് സമാശ്വാസം എന്ന് പറയുന്നത്. അടുത്തത് കേരള സർക്കാരിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ ഏത്? കേരള സർക്കാരിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, 1056, 1056 അഥവാ 1056 കേരള സർക്കാരിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ. അടുത്തത് ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ TAK 003 vaccine ഏത് വൈറസിനെതിരെയുള്ളതാണ്? TAK 003 vaccine എന്ന് പറയുന്നത് ഏത് വൈറസിനെതിരെയുള്ളതാണ്? ഡെങ്കി വൈറസിനെതിരെയുള്ളതാണ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്, കറണ്ട് അഫയേഴ്സ് ഭാഗത്ത് നിന്നുള്ളതാണ്. ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ TAK 003 vaccine dengue വൈറസിന് എതിരെയുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് പൊതുജനാരോഗ്യം എന്ന മേഖലയിൽ നിന്ന് LGSൻ്റെ 3 ഘട്ടങ്ങളിലായിട്ട് ചോദിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.